എൻ്റെ കുട്ടിയുടെ അച്ഛനെ എനിക്ക് വേണം, ഞങ്ങൾക്ക് നീതി കിട്ടണം, അവസാനമായെങ്കിലും അർജുനെ ഒരു നിമിഷമെങ്കിലും കാണണമെന്ന് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ. കാണാതായി എട്ടാം ദിവസം കഴിയുമ്പോഴും അർജുനെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. ചെറുപ്പത്തിലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് വളർന്നവനാണ് അർജുൻ. പഠനം പാതി വഴിയിൽ നിർത്തി അമ്മയെയും സഹോദരിയും പൊന്നുപോലെ നോക്കിയവൻ, കുടുംബത്തിന്റെ ജീവൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആ കുടുംബം കണ്ണീരോടെയാണ് അർജുൻ തിരിച്ചു വരുന്നതും കാത്ത് ഇരിക്കുന്നത്. അവസാന പ്രതീക്ഷയായി നദിയിലെ കണ്ടെത്തൽ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതേസമയം ഇന്നത്തെ തിരച്ചിലിൽ നദിയിൽ നിന്നും ഒന്നും കണ്ടെത്താനായില്ലെന്ന് അധികൃതർ അറിയിച്ചു. നാളെ ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്ന് retired major general M Indrabalan പറഞ്ഞു. ആകാശത്ത് നിന്ന് നിരീക്ഷിച്ച് ചെളിക്കിടയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ് ഐബോഡ്. ഈ ഉപകരണം ഉപയോഗിച്ചായിരിക്കും നാളെ തെരച്ചിൽ നടത്തുക എന്നാണ് റിട്ടയേർഡ് മേജർ ജനറൽ പറഞ്ഞത്. അതേസമയം സൈന്യം അർജുനെ കണ്ടെത്തുമെന്ന പ്രതീക്ഷ അവസാനിച്ചെന്ന് അമ്മ ഷീല ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അവിടുത്തെ ഭരണത്തിലും പോലീസിലും വിശ്വാസമില്ല. ഇപ്പോൾ കേന്ദ്രത്തിലും വിശ്വാസം നഷ്ടമായി. സഹായിക്കാനാണ് കേന്ദ്രം പട്ടാളത്തെ വിട്ടതെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളും കരുതണമായിരുന്നു. ടണൽ ദുരന്തത്തിലുണ്ടായ പോലെ മകൻ തിരിച്ചു വരുമെന്നായിരുന്നു പ്രതീക്ഷയെന്നും അമ്മ കൂട്ടിച്ചേർത്തു.